പ്രിയങ്ക ഗാന്ധി കന്നിയങ്കത്തിനായി ദക്ഷിണേന്ത്യയിലെത്തുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. കർണാടകയിലെ കൊപ്പലോ അല്ലെങ്കിൽ തെലുങ്കാനയിലെ ഏതെങ്കിലും സീറ്റിൽ നിന്നോ പ്രിയങ്ക മത്സരിക്കുമെന്നുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നതും നമ്മളത് ചർച്ച ചെയ്തതുമാണ്. പണ്ട് ഇന്ദിരാഗാന്ധി കോൺഗ്രസിനുള്ളിലടക്കം വലിയ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്നതിനിടയിലാണ് കർണാടകയിൽ നിന്ന് മത്സരിക്കാനെത്തിയത് ചിക്കമംഗ്ലൂരിൽ. ഇതിനുശേഷമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ദിരാഗാന്ധിയുടെ രണ്ടാം ഇന്നിങ്സ് ആരംഭിക്കുന്നത്. ഇപ്പോൾ തകർന്നു നിൽക്കുന്ന കോൺഗ്രസിന് പ്രിയങ്ക ഗാന്ധിയിലൂടെ ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സോണിയാഗാന്ധിയും കർണാടകയിലെ ബല്ലാരിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിരുന്നു. അതുകൊണ്ട് കൂടിയാണ് കർണാടക തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കന്നിയങ്കത്തിന് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അതിനാൽ ജനറൽ സെക്രട്ടറിക്ക് മത്സരിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കൊപ്പലായിരിക്കുമെന്നുള്ള പാർട്ടി കേന്ദ്രങ്ങൾ നിർദ്ദേശം നൽകി കഴിഞ്ഞു. പ്രാദേശിക കോൺഗ്രസ് ഘടകത്തെ അറിയിക്കാതെ എ ഐ സി സി കർണാടകയിൽ സർവേ പോലും നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. തൊണ്ണൂറ്റിയൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലും ബെല്ലാരിയിലും മത്സരിച്ച സോണിയാഗാന്ധി രണ്ടിടത്തും വിജയിച്ചിരുന്നു. അന്ന് സോണിയയ്ക്ക് പിറകെ മത്സരബുദ്ധിയോടെയും വിദേശ വനിതാ വിളികളോടെയുമൊക്കെ ബി ജെ പിയുടെ സുഷമ സ്വരാജും ബെല്ലാരിയിൽ മത്സരിച്ചതാണ്. എന്നാൽ അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് വോട്ടുകൾക്ക് സോണിയാഗാന്ധി അന്ന് സുഷമ സ്വരാജിനെ തോൽപ്പിച്ചു വിട്ടു. ഇന്ദിരാഗാന്ധിയും ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിച്ചതാണ്. കർണാടകയിലെ ചിക്കമംഗ്ലൂരിൽ നിന്ന് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കർണാടകയിലെ ചിക്കമംഗ്ലൂരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു അത്. കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നെഹ്റു കുടുംബത്തിൽ നിന്നുള്ളവർ മത്സരിച്ച് ജയിച്ചപ്പോഴെല്ലാം തന്നെ ദേശീയ തലത്തിൽ പാർട്ടിക്ക് വലിയ ഉയർത്തെഴുന്നേൽപ്പുണ്ടാക്കാൻ അത് കാരണമായിരുന്നു എന്നതാണ് വസ്തുത. ഇക്കുറി പ്രിയങ്ക സൗത്ത് ഇന്ത്യയിൽ മത്സരിച്ചാൽ ഇന്ദിരയുടെ രണ്ടാം വരവായി വ്യാഖ്യാനിക്കുന്ന മറ്റൊരു വലിയ സമൂഹം കോൺഗ്രസിന് പുറത്തുണ്ട്. ഇതിനെല്ലാം അപ്പുറത്ത് ആന്ധ്രാപ്രദേശിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ ഇന്ദിര ജയിച്ചു കയറിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ മേദക്കിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധി മൂന്ന് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇത് ഓർമ്മിപ്പിച്ചാണ് തെലങ്കാനയിലെ കോൺഗ്രസുകാർ സോണിയാഗാന്ധിയോട് തെലങ്കാനയിൽ നിന്ന് തന്നെ മത്സരിക്കാൻ അഭ്യർത്ഥിക്കുന്നത്. തെക്കേ ഇന്ത്യയിലേക്ക് നെഹ്റു കുടുംബം മത്സരിക്കാൻ എത്തിയപ്പോഴെല്ലാം വൻഭൂരിപക്ഷത്തിൽ തെക്കേ ഇന്ത്യക്കാർ കോൺഗ്രസ് നേതൃത്വത്തെ വിജയിപ്പിച്ചു വിട്ട ചരിത്രം ഇക്കുറിയും ആവർത്തിക്കുമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. ബി ജെ പിക്കെതിരെ ശക്തമായ പോരാട്ടത്തിന് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങാനിരിക്കവേ ഇന്ദിര പണ്ടുയർത്തെഴുന്നേറ്റതുപോലൊരു മടങ്ങിവരവ് പ്രിയങ്ക ഗാന്ധിയിലൂടെ പ്രതീക്ഷിക്കുകയാണ് രാജ്യത്തെ കോൺഗ്രസുകാർ.